നല്ല പരിപാടിയായിരുന്നു, പൂജയായിരുന്നു. നിതീഷ് സാറിന്റെ അടുത്ത സിനിമ ഫാമിലി സർക്കസ്. നമ്മൾ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നു. ചേഞ്ചിന്റെ ഓഡിയോ ലോഞ്ച്, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി. Thank you so much.
ഇപ്പൊ എത്രാമത്തെ മൂവിയാണ്? മൂന്നാമത്തെ, അഞ്ചാമത്തെ മൂവിയാണ്.
അഞ്ച് അഞ്ചാണോ നാ- നാലോ അഞ്ചോ നാലാന്നോ നാലോ അഞ്ചോ വേറെ സിനിമയുടെ പൂജയും കഴിഞ്ഞായിരുന്നു.
അപ്പോൾ മലയാള സിനിമ സജീവമാവുകയാണല്ലോ. അപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
സന്തോഷം. ആഹ് എന്നെ അംഗീകരിച്ച പ്രേക്ഷകര്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ, എല്ലാവർക്കും, നെഗറ്റീവ് പറയുന്നവർക്കും പോസിറ്റീവ് പറയുന്ന എല്ലാവർക്കും നന്ദി. Thank you so much. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഇവിടെ ഈ നിൽക്കുന്നത്. പിന്നെ ദൈവാനുഗ്രഹം, സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം. Thank you so much.
പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ട് ഈ മൂവിയിൽ?
Pratheesh പ്രതീക്ഷ ഉണ്ട്.
പ്രതീക്ഷ ഉണ്ടല്ലേ ഈ മൂവിയിൽ?
എൻ്റെ പേരായിട്ട് ഹസ്ബൻഡായിട്ടാണ് അഭിനയിക്കുന്നത്. അത് സാറ് തന്നെ, ഡയറക്ടർ സാറ് തന്നെ അത് പറഞ്ഞായിരുന്നു.
പ്രതീക്ഷ നോക്കിക്കോ, ഒന്ന് നോക്കിക്കോ.
ഞാനും ആ, പ്രതീഷും വൈഫ് ആൻഡ് ഹസ്ബൻഡായിട്ടാണ് ഫാമിലി സർക്കസ് മൂവിയിൽ അഭിനയിക്കുന്നത്.
ആ
നിതീഷ് കെ നായർ സാർ തന്നെ ഇത് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു കുറച്ചാണ്, നല്ല വേഷമാണ്.
പറഞ്ഞത് സാറാണ് ഇപ്പൊ പൂജയിൽ അത് പുറത്തു വിട്ടത്. ഒരു വേഷം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സാറിന്റെ ജിന്റോയാണ് നായകനായിട്ട് വരുന്നത്.
ജിൻഡോ ആണ് മെയിൻ ക്യാരക്ടർ. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്.
ഒരുപാട് ആർട്ടിസ്റ്റ് വരുന്നുണ്ട്.
ഒത്തിരി സന്തോഷം ഈ ഒരു മൂവിയിലേക്ക് വിളിച്ച. ചേഞ്ച് മൂവി സാറ് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. കാരണം ഒരുപാട് പേര് അഭിനയത്തെ കുറ്റപ്പെടുത്തുമ്പോഴും വലിയൊരു ഡയറക്ടറാണ് ഇത്രയും പേരുടെ മുന്നിൽ പറഞ്ഞത്. ആ, രേണു സുധി ആ, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ സാറ് കൈയടിച്ചായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ നന്നായിട്ട് ചെയ്തു. ഓരോറ്റ ടേക്കെന്നൊന്നും ഞാൻ പറയത്തില്ല, ടേക്കിൽ രേണു നന്നായിട്ട് ചെയ്തു എന്ന് സാറിന്റെ വായിൽ നിന്നത് കേട്ടപ്പോൾ, ഇപ്പം ഇത്രയും പേരുടെ മുന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് എൻ- എനിക്ക് എൻ- എൻ്റെ ഏറ്റവും വലിയ അഭിമാന നിമിഷമായിട്ട് തന്നെ ആ, ഞാൻ കരുതുന്നു. കാരണം അതാണ്, എല്ലാവരും കുറ്റപ്പെടുത്തും, അഭിനയം ശരിയല്ല, അഭിനയം ശരിയല്ല. അത് കുറ്റപ്പെടുത്തിക്കോട്ടെ, ഓരോരുത്തരെ ഇതുപോലല്ലല്ലോ നമ്മള്. നമ്മളിപ്പോ പഠിച്ചു വരുന്നതാണ്. പക്ഷെ സാറിന്റെ വായിൽ നിന്ന് ആ ഒരു ഇത് കേട്ടപ്പോ സത്യം ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മുന്നോട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണേലും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും സ്നേഹവും എനിക്കും എൻ്റെ ഫാമിലിക്കും എൻ്റെ കുഞ്ഞു മക്കൾക്കും മക്കൾക്കും ആ, രണ്ട് മക്കൾക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
Renu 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 മറ്റേ വീട് വീടിന്റെ പ്രശ്നത്തിൽ ഇപ്പം പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോ ഇപ്പൊ എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല അതിനെപ്പറ്റി. പറയാനുള്ള ആ രൂക്ഷമായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
ആ.
സോ പ്രതികരിക്കാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്കൊന്നും പ്രതികരിക്കാനില്ല.
ഏട്ടാ കേറട്ടെ, ഒരു മിനിറ്റ് ഏട്ടാ, ആള് കയറിയിട്ടില്ല.
എന്നാ മൈക്ക് തരാം, മൈക്ക് തരാം, സാറിന് മൈക്ക് വേണം.